Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു Vendakka Mappas ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആവശ്യമായ സാധനങ്ങൾ: വൃത്തിയായി കഴുകി കഴുകി കട്ട് ചെയ്ത് വെച്ച വെണ്ടക്ക, സവാള, ഒരു മീഡിയം സൈസിലെ തക്കാളി, ഗരം മസാല, ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചത്, മുളക് ചോപ്പ് ചെയ്ത് വെച്ചത്, വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചത്, ചെറിയുള്ളി ചോപ്പ് ചെയ്ത് വെച്ചത്, പിന്നെ കറിവേപ്പില, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, ഉപ്പ്, പിന്നെ തേങ്ങയുടെ ഒന്നാം പാലും തേങ്ങയുടെ രണ്ടാം പാലും. അതിനുശേഷം നമ്മളൊരു പാൻ എടുത്ത് അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെണ്ടയ്ക്ക ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ വഴറ്റിയെടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒട്ടിപ്പിടിക്കുന്നത് ഇല്ലാതാവാനാണ്. അതിനുശേഷം നമുക്കിതൊന്ന് കോരിയെടുക്കാം. ശേഷം ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഇഞ്ചി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും പിന്നെ മുളക് ചോപ്പ് ചെയ്തതും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചച്ചവ മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി തക്കാളി ആഡ് ചെയ്യാം. അതിനുശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു സ്പൂൺ ഗരം മസാലയുടെ പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ വെണ്ടക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ രണ്ടാം പാൽ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും ഇട്ട് നമുക്കത് മൂടി വെക്കാം. എന്നിട്ട് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒന്നാം പാൽ ഒന്നാം പാൽ ഒഴിച്ച് നമുക്കത് തീ ഓഫ് ചെയ്യാം.
അതിന് ശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറിയുള്ളി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളർ ആയിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം അത് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് മൂടി വെക്കാം. എന്നിട്ട് അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.